ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് നമുക്ക് ഗ്രീൻപീസ് വെച്ചിട്ടൊരു പാസ്ത ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാട്ടോ. ഇറ്റലിയിൽ ഇതിനെ പാസ്ത പിസല്ലി എന്നാണ് പറയുക. ഇപ്പോൾ ഇവിടെ ഇതിൻ്റെ സീസൺ ആയതുകൊണ്ട് എനിക്ക് ഫ്രഷ് ആയിട്ടുള്ളത് കിട്ടി. അല്ലെങ്കിൽ നമുക്ക് ഏത് തരത്തിൽ ഉള്ള ഗ്രീൻപീസ് വെച്ചിട്ട് നമുക്കിത് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമാണെന്ന്. ഗ്രീൻപീസ്, പിന്നെ പാസ്ത. പാസ്ത ഇവിടെ തുബെത്തി എന്ന് പറയുന്ന ഒരു പാസ്തയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. പക്ഷേ ഞങ്ങൾക്കിവിടെ പാസ്ത മിസ്ത, അതായത് മിക്സ് ചെയ്തിട്ടുള്ള പാസ്തയാണ് ഇതിന് കൂടുതൽ ടേസ്റ്റായിട്ട് നമുക്ക് തോന്നിയത്. അതുകൊണ്ടാണ് ഞാൻ പാസ്ത, അതായത് ഈ പാസ്ത ഉപയോഗിക്കുന്നത്. പിന്നെ നമുക്കൊരു സവാള, ഇതും ഫ്രഷ് ആയിട്ടുള്ളത് കിട്ടിയത് കൊണ്ട് ഞാനത് ഉപയോഗിക്കുന്നു. അല്ലെങ്കിൽ അതില്ലെങ്കിൽ നമുക്ക് സാധാരണയായി കിട്ടാവുന്ന സബോള നമുക്ക് ഉപയോഗിക്കാം. പിന്നെ വേണ്ടത് ബേക്കണാണ്. അത് നമ്മൾ മേടിക്കുമ്പോൾ അധികം ഡ്രൈ ആയിട്ടുള്ളത് മേടിക്കരുത്. കാരണം ഈ ഗ്രീൻ പീസിന് അധികം വേവില്ലാത്തത് കൊണ്ട് ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നമുക്ക് ഈ ഗ്രീൻ പീസ് വെന്ത് കിട്ടും. അപ്പോൾ ഇങ്ങനെ ഭയങ്കര ഡ്രൈ ആയിട്ടുള്ളതാണെങ്കിൽ അത് വേവാണ്ട് ഇങ്ങനെ കിടക്കും. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെ പ്രിപ്പയർ ചെയ്യേണ്ടതെന്ന്. ആദ്യം തന്നെ ഒലിവ് ഓയിൽ ഒഴിക്കുക. അതിനുശേഷം നമ്മൾ ബേക്കണാണ് ആദ്യം ഇടേണ്ടത്. അപ്പോഴാണ് ഇതിൻ്റെ നെയ്യ് നമുക്ക് ഈ ബേക്കണിലുള്ള നെയ്യ് ഇങ്ങനെ ഉരുകി ഈ ഈ സബോളയുടെ ഒക്കെ കൂടെ യോജിപ്പിച്ച് എന്നാലും നമുക്കൊരു നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ബേക്കൺ ആദ്യം ഇടേണ്ടത്. എന്നിട്ട് അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് സബോള ആഡ് ചെയ്യാം. അധികം കരിഞ്ഞു പോകരുത് കേട്ടോ, അത് നമ്മൾ സൂക്ഷിക്കണം. ഒരുവിധം അതിൻ്റെ നെയ്യൊക്കെ ഉരുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സബോള ആഡ് ചെയ്യാം. ഇനി ഈ സബോളയും കൂടി ഇങ്ങനെ ഒന്ന് അതിൻ്റെ കൂടെ കിടന്ന് അതിൻ്റെ ടേസ്റ്റൊക്കെ പിടിച്ചതിന് ശേഷം ഒന്ന് മൂത്തതിന് ശേഷം നമുക്ക് ഈ ഗ്രീൻ പീസ് ആഡ് ചെയ്യാം. ഗ്രീൻ പീസും അതിൻ്റെ കൂടെ കിടന്ന് ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം മതി ഇത് വെന്ത് കിട്ടാൻ. ഫ്രഷ് ആണല്ലോ. അപ്പോൾ ഒരു പതിനഞ്ച്, ഞാൻ പറഞ്ഞല്ലോ മുമ്പ് പറഞ്ഞതുപോലെ അധികം വേവില്ല ഇതിന്. നല്ല ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിത് വെന്ത് കിട്ടും. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം അത് മതിയാവും അത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ആ വെള്ളം ആഡ് ചെയ്യുന്നുണ്ട്.
ഇനി ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ബേക്കണിൽ ഓൾറെഡി ഉപ്പുള്ളതാണ്, അതുകൊണ്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ടാൽ മതി. കാരണം നമ്മൾ പാസ്ത വേവിക്കുമ്പോൾ പാസ്തയിൽ നമ്മൾ ഉപ്പിട ഉപ്പിടുന്നുണ്ടല്ലോ, അപ്പം അതുകൊണ്ട് അത് മതിയാവും. പിന്നെ നമുക്ക് ടേസ്റ്റ് ചെയ്തതിന് ശേഷം ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഒരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ എനിക്കിത് വെന്ത് കിട്ടിയിട്ടുണ്ട്. കുറച്ചും കൂടി വേവാനുണ്ട്. അപ്പോൾ ഇത്തിരി കൂടി അടച്ച് വെച്ചിട്ട് നമ്മൾ സിമ്മിലിട്ട് വേവിച്ചാൽ മതി. കാരണം പിന്നെ ഓൾറെഡി ആ ഒരു ചെറിയ ചൂടിൽ തന്നെ ഇരുന്ന് ഇത് വെന്തോളും. ഇനി ഇത് മുഴുവനായിട്ട് വെന്ത് കിട്ടുമ്പോഴേക്കും നമുക്ക് പാസ്തയ്ക്ക് വേണ്ടിയിട്ടുള്ള വെള്ളം നമുക്ക് ചൂടാക്കാം. അപ്പോൾ വെള്ളം തിളച്ചതിന് ശേഷം വേണം നമുക്ക് പാസ്ത ആഡ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് വെള്ളം തിളയ്ക്കാനായിട്ട് വയ്ക്കാം. അപ്പോഴേക്കും ഗ്രീൻ പീസ് ഇരുന്ന് പതുക്കെ വെന്തോളും. ഇത് ഞാൻ വീണ്ടും വെന്തോന്ന് നോക്കിയാണ്. നോക്കിയാൽ നിങ്ങൾ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം തിളച്ച് നന്നായിട്ട് തിളച്ച് പൊന്തണം കേട്ടോ. അന്ന് എന്നിട്ട് വേണം നമ്മൾ പാസ്ത ആഡ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് പാസ്ത ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇറ്റലിയിലൊക്കെ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കധികം സമയമൊന്നും വേണ്ട. പക്ഷെ നമ്മൾ ആ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മളുടെ അടുത്തുണ്ടായിരിക്കണം. അല്ലെങ്കിൽ പാസ്തയിൽ നിന്നൊക്കെ പാസ്തയൊക്കെ ഇപ്പോൾ തിളച്ച് പോയി നമ്മുടെ അടുപ്പൊക്കെ ചീത്തയായി പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കുക്ക് ചെയ്യുമ്പോൾ നമ്മൾ അടുത്തുണ്ടായിരിക്കണം. പിന്നെ നമ്മിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഓരോ മുപ്പത് സെക്കൻഡ് കഴിയുമ്പോൾ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അല്ലെങ്കിൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കും, പരസ്പരം പാസ്തകളിങ്ങനെ ഒട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ വേവ് ഒരു ഏഴ് മിനിറ്റാണ്. പക്ഷെ ഞാനൊരു അഞ്ച് മിനിറ്റ് മുമ്പ് അതിൻ്റെ വെള്ളം ഊറ്റി കളയരുത്. അത് ഒരു ഒരു പാത്രത്തിലേക്ക് നമ്മൾ ഊറ്റി വെക്കണം. കാരണം നമുക്ക് പിന്നീട് വെള്ളത്തിൻ്റെ ആവശ്യം ഉണ്ടാവുകയാണെങ്കിലോ. അതിന് ശേഷം നമ്മൾ ഒരു അഞ്ച് മിനിറ്റിന് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ഗ്രീൻ പീസും കൂടി ആഡ് ചെയ്ത് പിന്നെയും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. ഈസിയാണ്. ദേ ഞാനപ്പോൾ വെള്ളം വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കുന്നുണ്ട്. കാരണം അല്ലെങ്കിൽ നമ്മുടെ സിങ്കിൻ്റെ ട്യൂബുകളും ഉരുകിപ്പോയിട്ട് അതിൽ നിന്ന് ലീക്കാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വെള്ളം പിന്നെ നമുക്ക് ആവശ്യം വരികയാണെങ്കിൽ പിന്നെ ഉപയോഗിക്കുകയും ചെയ്യാമല്ലോ. എന്നിട്ട് ദേ ഞാൻ ഗ്രീൻ പീസ് ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ കൂടെ കിടന്ന് നമ്മൾ പറഞ്ഞല്ലോ ഒരു ഏഴ് മിനിറ്റാണെന്ന് ഇതിൻ്റെ വേവ്, രണ്ട് മിനിറ്റും കൂടി, അഞ്ച് മിനിറ്റ് ഞാൻ ഓൾറെഡി തന്നെ വേവിച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് മിനിറ്റ് ഇതിൻ്റെ കൂടെ കിടന്ന് വേവ് വെന്ത് ഇതിൻ്റെ ടേസ്റ്റ്, ഈ ഈ ഗ്രീൻ പീസിൻ്റെയൊക്കെ ടേസ്റ്റ് ഇതിൻ്റെ കൂടെ യോജിച്ച് നല്ല ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പാസ്ത എപ്പിസെല്ലി, അതായത് ഗ്രീൻ പീസ് കൊണ്ടൊരു പാസ്ത നമുക്ക് പ്രിപ്പയർ ചെയ്തെടുക്കാം.
ഇത് കൂടുതൽ ഇരിക്കും തോറും ഇതിൻ്റെ ടേസ്റ്റ് കൂടുള്ളൂ കേട്ടോ. ഇത് പപ്പ തന്നെ ചൂടാറി കഴിയുമ്പോൾ നമ്മ ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് മുമ്പ് പ്രിപ്പയർ ചെയ്ത് വെച്ചിപ്പോൾ ഒരു പത്ത് മിനിറ്റ് ഇരിക്കുകയാണെങ്കിലും ഇതിൻ്റെ ടേസ്റ്റ് കൂടുള്ളൂ. അങ്ങനെ കഴിക്കാനാണ് നമുക്ക് ഇഷ്ടം കൂടുതൽ. കാരണം അപ്പോൾ അതിൻ്റെ എല്ലാ ഈ ഗ്രീൻ പീസിൻ്റെയൊക്കെ ടേസ്റ്റ് കൂടി നല്ല നല്ല എന്താ പറയുക, ഒത്തിരി കൂടി അതിൻ്റെ ടേസ്റ്റ് കൂടുള്ളൂ. അപ്പം ഞാൻ അടച്ച് വെച്ചൊന്നും കൂടി ഞാൻ വേവിച്ചിട്ടുണ്ട്. ദേ നന്നായിട്ടൊന്ന് തിള വരണം. അപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വിളമ്പാം. പിന്നെ ഇതിൻ്റെ കൂടെ ചീസ് ഇട്ട് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരുണ്ട്, ചീസ് ഇഷ്ടമില്ലാത്തവരുണ്ട്. അപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് ചീസ് ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചീസ് ഇട്ടിട്ടാണ് ഇത് കഴിക്കുക. അപ്പോൾ ഇത്രയ്ക്കേ ഉള്ളൂ. വളരെ എളുപ്പമാണ് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും പാസ്ത പിസല്ലി ഉണ്ടാക്കുക. അപ്പോൾ എൻ്റെ ചാനൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തോളൂ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി എൻ്റെ ചാനൽ നിങ്ങൾ കണ്ടതിന്.